അന്യ സംസ്ഥാന തൊഴിലാളികളുടെ സ്വന്തം പെരുമ്പാവൂര്. ഇവിടെ ഞായറാഴ്ച ദിവസങ്ങളിൽ ഇവർക്ക് വേണ്ടിയിട്ട് മാത്രം ഒരു പ്രത്യേക മാർക്കറ്റ് ഉണ്ടാകും. ഈ മാർക്കറ്റിലെ കാഴ്ചകളാണ് ഇന്നത്തെ വീഡിയോയിൽ. ഇത് ബ്യൂട്ടി പാർലറുകളുടെ ഒരു ഏരിയ ആണ്. ഇതിനടുത്തായിട്ട് പുകയിലയുടെ ഒരു പ്രത്യേക മാർക്കറ്റ് ഉണ്ട്. ഇതൊരു പെശക സ്ഥലമാട്ടോ. ഇവിടെ നമ്മൾ വീഡിയോ പിടിക്കുന്നത് ഇവർക്ക് ഇഷ്ടമല്ല. ഞാൻ ഇങ്ങനെ സ്ട്രേറ്റ് ആയിട്ട് പിടിക്കുന്നോണ്ടാണ് ആരൊന്നും പറയാത്തത്. സൈഡിലേക്ക് തിരിച്ചാൽ ചിലപ്പോൾ തെറി പറയും. ഒട്ടുമിക്ക നോർത്ത് ഇന്ത്യൻസിന്റെയും ബ്രേക്ക്ഫാസ്റ്റ് മധുര പലഹാരങ്ങളായിരിക്കും. ഇവിടെ കണ്ടോ ജിലേബി ഉണ്ടാക്കുന്നത്. ജിലേബിക്കൊപ്പം പാൽ കുടിക്കുക, ഇതൊക്കെയാണ് നോർത്ത് ഇന്ത്യൻസിന്റെ പ്രധാന ബ്രേക്ക്ഫാസ്റ്റ്. ഒരിക്കൽ ഞാൻ നോർത്ത് ഇന്ത്യയിൽ പോയപ്പോ ഇതുപോലെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇവർ കൂടുതൽ അധ്വാനശീലരായതുകൊണ്ടായിരിക്കും അവർക്ക് ഷുഗർ വരാത്തത്.
എന്തത് മറ്റേ ജിലേബി ഇങ്ങനെ ഇരിക്കണേ.
ഇവിടെ ജിലേബി മാത്രമല്ല കേട്ടോ, വേറെ ഗുലാബ് ജാം അങ്ങനെയുള്ള സാധനങ്ങൾ കുറെ ഉണ്ട്.
ഷുഗർ ഇവിടേക്കാണെങ്കിൽ ഷുഗറിൻ്റെ അഞ്ചുകളായിരിക്കും കേരളത്തിലെ ആൾക്കാർക്കാണെങ്കിൽ.
എല്ലാം മധുരമുള്ള പലഹാരങ്ങൾ തന്നെ.
ഇങ്ങനെ കഴിച്ചാൽ ഷുഗർ വരും.
പിന്നെ ഇവിടെ ഒരു ചേച്ചി ചട്ടിയിൽ എന്തോ പൊരിക്കുന്നുണ്ട്. ഞാൻ ചെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേ മല്ലിയിലായിരുന്നു.
എന്താ സംഭവം?
ഈ മല്ലിയില എന്തിനാ പൊരിക്കണേന്ന് മനസ്സിലായില്ല. കൂടുതൽ സമയം അവിടെ ചെലവഴിക്കാൻ പറ്റിയില്ല.
മല്ലിത്തഴ അല്ലേ? മല്ലിത്തഴ ഇട്ടിട്ട് ബജ്ജി ഉണ്ടാക്കണം. ഓ അല്ലേ?
ഇത് ഇവിടുത്തെ തുണി മാർക്കറ്റ്. അത്ര ഫ്രഷ് തുണികളായിട്ട് നമുക്ക് തോന്നില്ല. ഈ വീടുകളിൽ വന്ന് കളക്ട് ചെയ്യില്ലേ, അങ്ങനെയുള്ള തുണികളാണെന്ന് തോന്നുന്നു. ഇവരെന്നിട്ട് ഡ്രൈ ക്ലീൻ ചെയ്ത് ഫ്രഷ് ആക്കിയിട്ട് ഇങ്ങനെ വിൽക്കുന്നതാണ്. സംഭവം 100-200 കിട്ടും. ഇവിടെ ഹിന്ദിക്കാരായ കച്ചവടക്കാർക്കിടയിൽ ഞാൻ ഒരു മലയാളിക്കനെ കണ്ടു. അദ്ദേഹം വന്നത് വയനാട്ടിൽ നിന്നാണ്. എന്ത് സാധനം?
ഇത് പൊന്നാങ്കണ്ണി പേര്. കണ്ണ് നല്ല കാഴ്ച, നല്ല കുളിർമ, നല്ല ഉറയി കണ്ടു വെക്കാണ്ട് വാങ്ങിക്കാം.
ആഹാ, ഇത് എവിടെ നിന്ന് വന്നപ്പോ?
വയനാട് അവിടുത്തെ ആദിവാസി ഒറ്റമൂലിയ.
ഇതപ്പോ എങ്ങനെ കഴിക്കണ്ടേ?
ഈ വേദന പച്ചവെള്ളത്തിൽ മുക്കുക, ഒരു തുള്ളി പച്ചവെള്ളം കണ്ണ് കുറ്റിക്കുക, കണ്ണ് മുറിഞ്ഞ് ചെങ്കണ്ണ് വന്ന് കണ്ണ് കൊല്ലുമ്പോൾ ഒറ്റ പ്രാവശ്യം.
ആഹാ ആഹാ. ഓ
തിമിരം 15 ദിവസം 2 നേരം തിമിരം ഓപ്പറേഷൻ ഇല്ലാണ്ട് മാറും. ഇത് ഒന്ന് പച്ചവെള്ളത്തിൽ വെറുതെ മുക്കുക, എടുക്കുക, തലയിൽ പോയി ക്യാമറ കളിക്കുന്നില്ല, തലയിൽ പിടിക്കട ഒന്നും ചേർ കണ്ണ്.
ആഹാ ആഹാ. ആ. ഈ സാധനം കണ്ണിൽ ഒഴിച്ചു കഴിഞ്ഞപ്പോ കണ്ണ് നീറി മൂക്കിന്ന് ഓരോ വെള്ളം വന്നു.
അത് കാട്ടുക നോർമലായി.
പക്ഷെ നല്ല സുഖമായിരുന്നു കേട്ടോ കുറച്ച് കഴിഞ്ഞപ്പോ. ഞാനതുകൊണ്ട് ആ മരത്തിന്റെ വേര് ഒരെണ്ണം മേടിച്ചായിരുന്നു.
വള്ളി ഉച്ചുവേദന, നടുവേദന, കൈകാലുകൾ,
ഇതെന്താ സംഭവം?
ഈ മരത്തിന്റെ പേര് രക്ഷാവള്ളി. ഇതിന്റെ ഉള്ളു സ്പോഞ്ച് പോലെയാണ്.
രക്ഷാവള്ളി. എന്താ കാട്ടണം?
ഓ, അതിനത്ര ഇതുണ്ട്, ഹോളുണ്ടല്ലേ?
വെള്ളം കുടിക്കുക.
ഏ ആഹാ.
അത് കാര്യമെല്ലാം മാറിക്കിട്ടും.
അപ്പൊ ഇതിങ്ങനെ കുടിച്ചാലുള്ള ഗുണം?
ശരീരം മുഴുവൻ നീർക്കെട്ട് വലിച്ചെടുത്ത് രക്തശുദ്ധിയാക്കി തരും.
ഓ, എന്ത് പേര് കട?
എന്റെ പേര് അബ്ദുള്ള, വീട്ടുപേര് കാഞ്ഞായി, സ്ഥലം മാനന്തവാടി, 4-ാം പോസ്റ്റ്, കെല്ലൂര്, വയനാട് ജില്ല. സൺ ഓഫ് മൊയ്തു, പിൻകോഡ് അറിഞ്ഞൂടാ.
ഓക്കെ.
മൊത്തം അഡ്രസ്സേ പറഞ്ഞു.
ഈ ഇരിക്കുന്ന ടൈലർമാര് ഷേപ്പ് ചെയ്ത് കൊടുക്കുന്നവരാണ്. നമ്മളെ ഡ്രസ്സ് കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ അവർ ഷേപ്പ് ചെയ്ത് തരും. ഒരുപാട് പേരുണ്ട് കേട്ടോ. ഒരു വരിയായിട്ട് തന്നെ കുറെ പേര് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്.
ഓ, റോഡ് സൈഡിൽ വഴിയോരത്ത്.
രാവിലെ തന്നെ ഒരു കടയില് ന്യൂഡിൽസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ അതിന്റെ അപ്പുറത്ത് അവരുടെ പ്രിയപ്പെട്ട സാധനം, അതായത് ഉരുളക്കിഴങ്ങ് ആലു, അത് പുഴുങ്ങി വെച്ചിട്ടുണ്ട്.
എന്താ സംഭവം? നാഞ്ഞൂള് പോലെ ഇരിക്കണം. ആലു ഹിന്ദിക്കാരൻ്റെ ഇഷ്ടഭക്ഷണവും അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവമാണ്.
മാങ്ങ പഴം.
ഇവിടുത്തെ പച്ചക്കറി കടകളിൽ കൂടുതലുള്ളത് ചീരയാണ്. പലതരത്തിലുള്ള ചീരകളുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ കത്തിരിക്ക ഉണ്ടോ പച്ചക്കടലുള്ളത്. അങ്ങനെ വെറൈറ്റി പച്ചക്കറികൾ കുറെ ഉണ്ട് കേട്ടോ.
കാബേജ്.
ആ കാണുന്ന മതിൽക്കെട്ടിനപ്പുറത്ത് പണ്ടൊരു ബിൽഡിംഗ് ഉണ്ടായിരുന്നു കൊറോണയ്ക്ക് മുമ്പ്. അവിടെ ബംഗാളി ഒറീസ സിനിമകളൊക്കെ ഓടിച്ചിരുന്ന സ്ഥലമാണ് ഇത്.
ഒക്കെ പെരുമ്പാവൂരാണ്, നമ്മുടെ കേരളത്തിലാണ് ബംഗാളികൾ.
ബംഗാളികളെ പ്രതീക്ഷിച്ചിരിക്കുന്ന ചെറിയ ചെറിയ മീൻ കച്ചവടക്കാര്. പിന്നെ ഇവിടെ ഒരു തോടുണ്ട്. ഈ അന്യ സംസ്ഥാന തൊഴിലാളികൾക്ക് കുളിക്കുന്ന തോടാണ്. ഇവിടെ അന്യ സംസ്ഥാന തൊഴിലാളികളുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അത് ലക്ഷത്തിന് മീതെ വരും. 6-7 ലക്ഷം ഉണ്ടെന്നാണ് പറയുന്നത്. ഇവരിങ്ങനെ വരാനുള്ള കാരണം ഇവിടുത്തെ മരമില്ലുകളാണ്. ഒരു ആയിരക്കണക്കിന് മരമില്ലുകൾ ഇവിടെയുണ്ട്. പ്ലൈവുഡ് ഫാക്ടറികൾസ് ആലുവ, perumbavoor, കോതമംഗലം ഏരിയയിൽ.
എറണാകുളത്താണ് ഏറ്റവും perumbavoor.
ഇവിടെ ജോലിക്ക് വേണ്ടിയിട്ടാണ് ഇവർ എത്തിയത്. പിന്നെ ഇപ്പൊ ഇവരെല്ലായിടത്തും ജോലി ചെയ്യുന്നുണ്ട്. ഹോട്ടലുകളിലും മറ്റുള്ള എല്ലാ സ്ഥാപനങ്ങളിലും ഇവർ ജോലി ചെയ്യുന്നുണ്ട്. ബംഗാളികളില്ലാത്ത പെരുമ്പാവൂരിനെ ഇനി നമുക്ക് കാണാൻ സാധിക്കില്ല, അതുപോലെ കേരളത്തെയും.
സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ കണ്ടത് കേരളത്തിലെ ഒരു ബംഗാളി മാർക്കറ്റാണ്. ബംഗാളി മാർക്കറ്റ് വെച്ച് പെരുമ്പാവൂരുള്ള മാർക്കറ്റാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്, ടൗണ്. അപ്പോൾ നമ്മുടെ കേരളത്തിൽ ബംഗാളികൾ വന്ന് ജോലി ചെയ്യുകയെന്നുണ്ടെങ്കിൽ മലയാളികൾക്ക് എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ തന്നെ പണിയെടുത്ത് ജീവിച്ചുകൂടാ? ഇതര സംസ്ഥാന തൊഴിലാളി അന്യ സംസ്ഥാനം എത്രയോ ദൂരത്തു നിന്നാണ്. ബംഗാൾ പറഞ്ഞ സ്ഥലം കേരളത്തിൻ്റെ അങ്ങേയറ്റത്താണ്. കേരളത്തിൽ നിന്ന് ഒരുപാട് ദൂരം പോകാനുണ്ട്. അതായത് നമ്മുടെ ബംഗാളെന്ന് പറഞ്ഞാൽ കൊൽക്കത്ത ആ ഭാഗം ഒരുപാട് ദൂരം, നോർത്ത് ഇന്ത്യയിലെ ഏറ്റവും അറ്റത്ത് കിടക്കുന്ന സംസ്ഥാനങ്ങളൊക്കെയാണ്. ഇവിടെ അടുത്ത് തമിഴ്നാടോ അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശോ കർണാടകയോ ഒന്നുമല്ല. അപ്പോൾ അവിടെ നിന്നൊക്കെ ആൾക്കാർക്ക് ഇവിടെ വന്ന് ജോലി ചെയ്യാന്നുണ്ടെങ്കിൽ ഈ ജോലിയൊക്കെ നമ്മുടെ മലയാളികൾ തന്നെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ നാട്ടിലുള്ളവർക്ക് ഏകദേശം അധ്വാനിക്കാൻ താല്പര്യമുള്ളവരുടെ കാര്യമാണ് പറയണത്. ഗൾഫിലേക്കൊന്നും പോയി പണിയെടുക്കേണ്ട ഒരാവശ്യമില്ല. വീടും നാടും വിട്ട് അവിടെ പോയി തുച്ഛമായ ശമ്പളത്തിനൊക്കെ ഇപ്പോഴും പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അതിനും വെച്ച് ഏറ്റവും നല്ലത് അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ളൊരു മനസ്സിന് ഒരു ധൈര്യം ഉറപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ തന്നെ അടിച്ചു പൊളിച്ച് സന്തോഷത്തോടു കൂടി വീട്ടുകാരെയും നാട്ടുകാരെയും കണ്ടിട്ട് തന്നെ നമ്മുടെ വീട്ടിൽ തന്നെ നിങ്ങളുടെ നാട്ടിൽ തന്നെ ഇരിക്കാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തിനാണ് നിങ്ങൾ മറ്റുള്ള ബംഗാളികൾ വന്നിട്ട് നമ്മുടെ ഇവിടെ വന്ന് നമ്മുടെ നാട്ടിൽ വന്നിട്ട് ജോലി ചെയ്യുന്നതിനും വെച്ച് നല്ലത് അവനവരുടെ നാട്ടിൽ വന്ന് ജോലി പല ഭാഗത്തും പക്ഷെ ചെയ്യാനുള്ള മനസ്സില്ലാത്തത് കൊണ്ടാണ് എന്തും ചെയ്യാനുള്ള ഒരു മനസ്സുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ തന്നെ ഉണ്ട്, ഇഷ്ടംപോലെ ജോലിയുണ്ട്. അവർക്ക് ബംഗാളികൾ വന്നിട്ട് ഇവിടെ വന്നിട്ട് നമുക്ക് ജോലി, നമ്മുടെ മലയാളികളുടെ ജോലി കളയൂല. മലയാളികളില്ലാത്തത് കൊണ്ടാണ്, മലയാളികൾക്ക് ചെയ്യാൻ മടിയായത് കൊണ്ടാണ്, കഷ്ടമുള്ള ജോലികൾ ഇത്തിരി ഹാർഡ് വർക്ക് ചെയ്യാൻ മടിയുള്ളത് കൊണ്ടാണ് ബംഗാളികൾ ഇവിടെ വന്നിട്ട് ജോലി ചെയ്തിട്ട് സുഖമായിട്ട് അവർ നാട്ടിലേക്ക് പൈസ, ഇവിടുത്തെ ഗൾഫായിട്ടാണ് ബംഗാളികൾ കാണുന്നത് കേരളം. അപ്പോൾ നിങ്ങളെല്ലാവരും, നമ്മളെല്ലാവരും പണിയെടുത്ത് അധ്വാനിച്ച് പണിയെടുത്ത്, അതായത് അധ്വാനശീലരാണെങ്കിൽ നമുക്കെല്ലാവർക്കും പണി ഇവിടെ തന്നെ ഉണ്ട്, കേരളത്തിൽ തന്നെ ഉണ്ട്. അപ്പോൾ ബംഗാളി മാർക്കറ്റ് ഇനിയും ഇതുപോലുള്ള ബംഗാളി മാർക്കറ്റ് നമ്മുടെ കേരളത്തിലില്ലാണ്ടിരിക്കാൻ നമ്മളെല്ലാവരും മലയാളികൾ ഇവിടെ തന്നെ പരമാവധി ജോലി ചെയ്യാൻ നോക്കുക. വിദേശത്ത് തുച്ഛമായ ശമ്പളത്തിന് അവിടെ പോയിട്ട് ഊണ് ഉറക്കമൊഴിച്ച് വീട്ടുകാരും നാട്ടുകാരെയും കാണാതെ ഇരിക്കാൻ, ലാസ്റ്റ് അവസാനം രോഗികളായിട്ട് ഇവിടെ വന്നിരിക്കണതിനും നല്ലത് ഉള്ള കാലം കുറച്ച് കാലമെങ്കിലും കുറച്ച് കാലം നമുക്ക് നല്ല അടിച്ചു പൊളിച്ച് സന്തോഷത്തോടെ കിട്ടുന്ന ശമ്പളവും കൊണ്ടിരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പരമാവധി ഇവിടെ തന്നെ ജോലി ചെയ്യാൻ നോക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത്രയേ ഉള്ളൂ നിങ്ങളോട് എല്ലാവരുടെ അടുത്ത് പറയാനുള്ളത്, വേറൊന്നുമില്ല. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.